Alappuzha മാമ്പുഴക്കരിയിൽ വീട്ടമ്മയെ കെട്ടിയിട്ട് സ്വർണവും പണവും കവർന്ന കേസിൽ പ്രതികൾക്കായി വല വിരിച്ച് പോലീസ്. മാമ്പുഴക്കരി വേലിക്കെട്ടിൽ കൃഷ്ണമ്മയാണ് രാമങ്കരി പോലീസിൽ പരാതി നൽകിയത്. മൂന്നര പവൻ സ്വർണം, മുപ്പത്താറായിരം രൂപ, ഓട്ടുപാത്രങ്ങൾ, എ ടി എം കാർഡ് എന്നിവ നഷ്ടപ്പെട്ടിരുന്നു. വീട്ടിൽ സഹായത്തിന് നിന്നിരുന്ന തിരുവനന്തപുരം സ്വദേശിനിയായ യുവതിയെ ഈ സംഭവത്തിന് ശേഷം, ഈ കവർച്ചയ്ക്ക് ശേഷം കാണാനില്ലെന്നും പരാതിയുണ്ട്. കവർച്ച നടത്തിയ നാലംഗ സംഘത്തിനൊപ്പം യുവതി പോയെന്നാണ് പോലീസിന്റെ നിഗമനം. വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട്. ശരണ്യ, ഈ കവർച്ചയുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ ചില സംശയങ്ങൾ ഉയർന്നതാണ്. ഈ ഈ കൃഷ്ണമ്മയ്ക്കൊപ്പം വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന, അവരുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന യുവതിയെ ഈ സംഭവം, ഈ കവർച്ചയ്ക്ക് ശേഷം കാണാനില്ല. ഇവരുടെ അറിവോടുകൂടിയാണോ കവർച്ച നടത്തിയത്? പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും സൂചന പോലീസിനുണ്ടോ?
വരെയൊക്കെയായി മുപ്പത്താറായി, മുപ്പത്തേഴ് തീർന്നില്ല.
ടോം, കൃഷ്ണമ്മ എന്ന വയോധികയായ സ്ത്രീയെയാണ് സ്വന്തം വീട്ടിൽ പൂട്ടിയിട്ട നിലയിൽ, മോഷണ ശ്രമത്തിന് ശേഷം സ്വന്തം വീട്ടിൽ പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തി എന്നുള്ള പരാതി നൽകുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇവരുടെ വീട്ടിൽ ജോലിക്ക് ആയി ഉണ്ടായിരുന്ന പ്രസീത എന്ന സ്ത്രീയും സ്ത്രീയെയും കാണാതായി എന്നുള്ള വിവരം പോലീസിൽ ലഭിക്കുന്നു. ഇവരുടെ വീട്ടിൽ നിന്നും ഏകദേശം മൂന്ന് പവനോളം സ്വർണവും ഒപ്പം മുപ്പത്തി ആറായിരം രൂപയും മോഷണം പോയി എന്നുള്ളതാണ് ഇവർ പോലീസ് നൽകിയിട്ടുള്ള മൊഴി. നാലംഗ നാല് പുരുഷന്മാരടങ്ങുന്ന സംഘം വന്ന് പുലർച്ചെ രണ്ട് മണിയോടെ തന്റെ മാമ്പുഴക്കരിയിലെ വീട്ടിൽ മോഷണം നടത്തി എന്നുള്ളതാണ് ഈ കൃഷ്ണമ്മ പോലീസിന്, രാമങ്കരി പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. പക്ഷേ ഈ ഈ ഘട്ടത്തിൽ തന്നെ തന്റെ വീട്ടിൽ തനിക്കൊപ്പം ഉണ്ടായിരുന്ന പ്രസീത എന്ന തിരുവനന്തപുരം സ്വദേശിയെ കാണാനില്ല എന്നുള്ള വിവരവും ഇവർ പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രസീതയ്ക്കെതിരെ ഈ കൃഷ്ണമ്മ മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ പ്രസീതയ്ക്ക് ഈ മോഷണത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്നുള്ള ഒരു അനുമാനത്തിലാണ് പോലീസ് ഉള്ളത്. ഈ കൃഷ്ണ ഈ പ്രസീതയുടെ ആൺ സുഹൃത്ത്, കസ്റ്റഡി ഉണ്ടായിരുന്ന ആൺ സുഹൃത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് ഈ പ്രസീതയ്ക്കും പ്രസീതയുടെ കുടുംബാംഗങ്ങൾക്കും ഈ മോഷണത്തിൽ പങ്കുണ്ട്, അതായത് പ്രസീതയുടെ മകനാണ് ഈ മോഷണത്തിൽ പ്രധാന പങ്കുള്ളത് എന്ന് പോലീസ് പറയുമ്പോഴും ഈ കൃഷ്ണമ്മ അതിനെ അത് അത്ര കണ്ട് വിശ്വാസത്തിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ മൊഴികളിലൊക്കെയുള്ള പല വൈരുദ്ധ്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. എങ്ങനെയാണ് ഇവർ തമ്മിലുള്ള സൗഹൃദമുണ്ടായത്? കാരണം കൃഷ്ണമ്മയും മക്കളുണ്ടെങ്കിലും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഒപ്പം ഈ പ്രസീതയെ സംബന്ധിച്ച് ചില ക്രിമിനൽ പശ്ചാത്തലങ്ങൾ ഉണ്ട് എന്നുള്ളത് അന്വേഷണ സംഘത്തിന് ബാലരാമപുരത്ത്, തിരുവനന്തപുരം ബാലരാമപുരത്ത് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. ആ ആ രീതിയിൽ ഉള്ള കാര്യങ്ങളൊക്കെ പോലീസ് മറ്റെന്തെങ്കിലും ഇടപാടുകൾ ഉണ്ടായിരുന്നോ? കാരണം വീടിനകത്ത് നിന്നും ആരും ആ വീട് പൂട്ട് പൊളിച്ചൊന്നുമല്ല അകത്ത് കയറിയിരിക്കുന്നത്. മറിച്ച് വീടിനകത്തേക്ക് അകത്തുനിന്ന് ആരുടെയോ സഹായം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആണ് മോഷ്ടിച്ച ആളുകൾ, മോഷണം നടത്തിയ ആളുകൾ അകത്തേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ കൈ കെട്ടിയിട്ട നിലയിലായിരുന്നു എന്ന് പറയുമ്പോഴും പിന്നെ എങ്ങനെയാണ് ഇവർ പുറത്തേക്ക് വന്നതെന്നുള്ളതിനുള്ള വ്യക്തമായ വിശദീകരണം ഒന്നും പോലീസിന് ലഭ്യമായിട്ടില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. രാമങ്കരി പോലീസ് ഈ സംഭവം നടന്ന ഒരു മണിക്കൂറിന് ശേഷമാണ് പോലീസിന് വിവരം ലഭിക്കുന്നത്. അപ്പോൾ തന്നെ ഇന്നലെ പുലർച്ചെ തന്നെ ബാലരാമപുരത്ത് എത്തുകയും അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ പ്രസീതയുടെ വീട്ടിലുള്ള മകൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇതിനകത്ത് ബന്ധമുണ്ട് എന്നുള്ള അനുമാനത്തിൽ തന്നെയാണ് പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇവരൊക്കെ തമ്മിൽ മറ്റെന്തെങ്കിലും ഇടപാടുകൾ ഉണ്ടോ എന്ന സംശയവും അത് അത്തരം കാര്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ് കേട്ടോ.
തീർച്ചയായും ആ യുവതിയെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണമുള്ളത്. പക്ഷേ ആദ്യഘട്ടത്തിൽ ഈ കൃഷ്ണമ്മയ്ക്ക് ഈ പ്രസീതയെക്കുറിച്ചൊരു പരാതിയില്ലായിരുന്നല്ലോ. കാരണം അത്രയധികം ഇവരെ വിശ്വസിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ പക്ഷെ പോലീസിൻ്റെതാണോ ഈ യുവതിക്ക് ഈ ഈ മോഷണത്തിൽ കവർച്ചയ്ക്ക് പങ്കുണ്ടെന്ന് പോലീസിന്റെ ഒരു സംശയമാണോ ശരണ്യ?
ടോമ, ഈ അതാണ് പറഞ്ഞത്. മൊഴി നൽകിയ ഘട്ടത്തിലും ഈ കൂടെ ഉണ്ടായിരുന്ന പ്രസീതയെ കാണാനില്ലെന്ന് പറയുമ്പോഴൊക്കെ ഈ കൃഷ്ണമ്മ നൽകിയിരിക്കുന്ന മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് താൻ തന്റെ കൈ കെട്ടിയിട്ട് മോഷണം നടത്തുന്ന സമയത്ത് തൊട്ടടുത്ത മുറിയിൽ പ്രസീതയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു, അവളും ഉപദ്രവിക്കപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള മൊഴിയാണ് അവർ നൽകിയിട്ടുള്ളത്. പോലീസ് ഉറപ്പിച്ചു പറയുന്നു രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും അടങ്ങുന്ന നാലംഗ സംഘമാണ് അവിടെ എത്തിയത് പോലീസ് പറയുമ്പോഴും അല്ല, നാല് പുരുഷന്മാരാണ് എത്തിയത് എന്നുള്ള മൊഴിയിലാണ് അവർ ഇപ്പോഴും ഒളിച്ച് നിൽക്കുന്നത്, ഉറച്ചു നിൽക്കുന്നത്. ഒപ്പം ഈ കൃഷ്ണമ്മയും ഈ പ്രസീതയും തമ്മിൽ പരിചയപ്പെട്ട സാഹചര്യങ്ങൾ അവർ വ്യക്തമാക്കുന്നത് ഹോം നേഴ്സായാണ് പ്രസീത ജോലി ചെയ്യുന്നത്. ഒപ്പം പ്രസീത ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വെച്ച് ആറ് മാസം മുമ്പ് കണ്ട പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്റെ വീട്ടിൽ താമസിക്കാൻ വന്നു എന്നുള്ളതാണ്. പക്ഷേ പോലീസ് പറയുന്നത് അങ്ങനെയല്ല, പ്രസീതയുടെ മകൾ ഉൾപ്പെടെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ആ വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം പോലീസ് പറയുന്നുണ്ട്. അത്തരത്തിൽ ഈ മൊഴിയും പോലീസിന്റെ കണ്ടെത്തലും തമ്മിൽ വ്യത്യസ്തമാകുന്നു എന്നുള്ളതാണ് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത്. മാത്രമല്ല ഇവർക്ക് മറ്റ് പശ്ചാത്തലമുണ്ട്. അതായത് പ്രസീതയുടെ ആൺസുഹൃത്തിൽ നിന്നും പ്രസീതയുടെ അറിവോടെയാണ് ഈ സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസ് പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആൺ ആൺസുഹൃത്തിന്റെ ആൺസുഹൃത്തി മോഷണത്തിന് ഇവിടെ എത്തിയിരുന്നു, പ്രസീതയുടെ മകൻ എത്തിയിരുന്നു എന്നുള്ള കാര്യവും പറയുന്നുണ്ട്.
യെസ്, വ്യക്തമാണ്. ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്.
അപ്പോ അങ്ങനെ
ആലപ്പുഴയിൽ വീട്ടമ്മയെ കെട്ടിയിട്ട് കവർച്ച നടത്തിയ കേസിൽ വീട്ടുജോലിക്കാരിയെയും നാലംഗ സംഘത്തെയും കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നീങ്ങുന്നത്.